നമസ്കാരം. നമ്മുടെ സമൂഹം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്നാണ് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഓരോ വർഷവും ലോകത്താകമാനം 8 ലക്ഷത്തിലധികം പേർ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ്. ഇതിൽ തന്നെ 1.5 ലക്ഷത്തിലധികം പേർ ഇന്ത്യക്കാരാണെന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് വളരെയധികം കൂടുതലാണ്. ഇത് ആത്മഹത്യ മൂലം മരിക്കുന്നവരുടെ മാത്രം കണക്കാണ്. അതേസമയം ആത്മഹത്യ ശ്രമം നടത്തി പരാജയപ്പെടുന്നവർ ഇതിനും 20 മുതൽ 30 ഇരട്ടി വരെ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. 15 വയസ്സ് മുതൽ 29 വയസ്സ് വരെ ഉള്ളവർക്കിടയിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ മരണകാരണം ആത്മഹത്യയാണെന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന വസ്തുതയാണ്. ഒരാളെ സ്വയം ജീവൻ എടുക്കുന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ പലതാണ്. വിഷാദരോഗം, ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം, വ്യക്തിത്വ വൈകല്യങ്ങൾ, മറ്റ് ശാരീരിക മാനസിക രോഗങ്ങൾ, ഇവയൊക്കെ ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കാം. സാമൂഹികമായ ഒറ്റപ്പെടൽ, തൊഴിലില്ലായ്മ, തൊഴിലിടങ്ങളിലെ ബുദ്ധിമുട്ടുകൾ, മാനസിക സമ്മർദ്ദം, ഇവയും ആത്മഹത്യക്ക് പലപ്പോഴും കാരണമാവാറുണ്ട്. സ്ത്രീകളേക്കാൾ കൂടുതൽ ആത്മഹത്യകൾ കണ്ടുവരുന്നത് പുരുഷന്മാരിലാണ്. അവരിൽ തന്നെ കല്യാണം കഴിക്കാത്തവരിലും അല്ലെങ്കിൽ വിവാഹമോചിതരായവരിലും ആത്മഹത്യകൾ കൂടുതലായി കണ്ടുവരുന്നു. ഒരു വട്ടം ആത്മഹത്യാ ശ്രമം നടത്തിയവരിൽ തന്നെ വീണ്ടും ആത്മഹത്യയിലേക്ക് അവർ പോകാനുള്ള സാധ്യത വളരെയധികമാണ്. ചില കണക്കുകൾ പറയുന്നത് ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ഉള്ള ആ ഒരു വർഷ കാലഘട്ടത്തിൽ വീണ്ടും ആത്മഹത്യാ ശ്രമം നടത്താനുള്ള സാധ്യത 50 മുതൽ 60% വരെ അധികമാണെന്നാണ്. ഇനി നമുക്ക് ആത്മഹത്യകൾ എങ്ങനെ തടയാം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യാം. മുൻപേ പറഞ്ഞ പോലെ പലപ്പോഴും വിഷാദ രോഗം പോലെയുള്ള രോഗാവസ്ഥകളാണ് ആത്മഹത്യയ്ക്ക് കാരണമാവുന്നത്.
ഇക്കാലത്ത് മിക്ക രോഗാവസ്ഥകൾക്കും ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഇത്തരം രോഗാവസ്ഥകളുടെ കൃത്യമായ സമയത്തെ ചികിത്സയാണ്. നിർഭാഗ്യവശാൽ മാനസിക രോഗത്തെപ്പറ്റിയും അതിൻ്റെ ചികിത്സകളെപ്പറ്റിയും ഉള്ള അറിവില്ലായ്മ മൂലമോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ മൂലമോ പലപ്പോഴും കൃത്യമായ സമയത്ത് ചികിത്സ ലഭിക്കാറില്ല. അതിനാൽ തന്നെ കൃത്യമായ സമയത്ത് ഒരു മനോരോഗ വിദഗ്ധൻ്റെ സഹായം നേടേണ്ടത് ആവശ്യമാണ്. ആത്മഹത്യകൾ പ്രതിരോധിക്കാൻ നമ്മൾ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുള്ള ശ്രമം ആവശ്യമായുണ്ട്. നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഏറ്റവും അടുത്തറിയുന്നത് നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് അവരെ ഏറ്റവും സഹായിക്കാനും കഴിയുക നമുക്ക് തന്നെയാണ്. മാനസികമായോ ശാരീരികമായോ അല്ലെങ്കിൽ സാമൂഹിക സാമ്പത്തികപരമായോ ഒക്കെ പ്രയാസം അനുഭവിക്കുന്നവരോട് നിങ്ങൾ സംസാരിക്കുക. അവർക്ക് പറയാനുള്ളത് തുറന്ന മനസ്സോടെ കേൾക്കുക. അവരുടെ ആശങ്കകളെയും പ്രയാസങ്ങളെയും നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയാതിരിക്കുക. ജീവിതത്തിൽ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു എന്ന രീതിയിലോ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലോ അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു മനോരോഗ വിദഗ്ധൻ്റെ സഹായം തേടാൻ അവരെ നിങ്ങൾ പ്രേരിപ്പിക്കണം. പലപ്പോഴും ഉണ്ടാകുന്നൊരു ചോദ്യമാണ്, ആത്മഹത്യയെപ്പറ്റി ഒരാളോട് സംസാരിച്ചാൽ അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത കൂടുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ച അയാളെ ആത്മഹത്യയിലേക്ക് നയിക്കുമോ? തീർച്ചയായും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആത്മഹത്യയെപ്പറ്റി ചർച്ച ചെയ്യുന്നത് ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുകയില്ല എന്ന് മാത്രമല്ല, സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ അവസരം കിട്ടുകയും അങ്ങനെ നമുക്ക് ചിലപ്പോൾ ആത്മഹത്യയെ പ്രതിരോധിക്കാൻ പറ്റിയെന്ന് വരെ വരാം. കുട്ടികളിലും കൗമാരക്കാർക്കുമിടയിൽ ആത്മഹത്യാ പ്രവണത കൂടി വരുന്നതായാണ് കാണുന്നത്. അവരിൽ വിഷാദരോഗം പോലുള്ള രോഗാവസ്ഥകളുടെ ലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ചിലപ്പോൾ അത് പുറത്തേക്ക് കാണണമെന്ന് തന്നെയില്ല. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും പൂർണ്ണ വളർച്ചയെത്താത്ത തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാവുന്ന ഒരു എടുത്തുചാട്ട സ്വഭാവവും ഇവരെ ആത്മഹത്യയിലേക്ക് നയിക്കാം. ഇവർ അവരുടെ ബുദ്ധിമുട്ടുകൾ അവരുടെ ബന്ധുക്കളേക്കാൾ കൂടുതൽ പങ്കുവയ്ക്കുക അവരുടെ സുഹൃത്തുക്കളോടായിരിക്കും.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തോ സഹപാഠിയോ ഇത്തരം ചിന്തകൾ, വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങളോ ആത്മഹത്യയെ പറ്റിച്ചുള്ള ചിന്തകളോ നിങ്ങളോട് വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് രക്ഷിതാക്കളുടെയോ അധ്യാപകരുടെയോ ശ്രദ്ധയിൽപ്പെടുത്തുക. ഓരോ വർഷവും ആത്മഹത്യയിൽ പൊലിഞ്ഞു പോകുന്ന ലക്ഷക്കണക്കിന് ജീവിതങ്ങളിൽ ഭൂരിഭാഗവും നമുക്ക് നഷ്ടപ്പെടാതെ കാക്കാനായേക്കാം. നിങ്ങൾക്ക് സ്വയം ആത്മഹത്യയുടെ ചിന്തകൾ തുടരെ തുടരെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഉറ്റവരോട് തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ മാനസികാരോഗ്യ വിഭാഗത്തിൽ സഹായം തേടുക. നമ്മുടെ മെഡിക്കൽ കോളേജിലും മറ്റു പല ആശുപത്രികളിലും 24 മണിക്കൂറും മനോരോഗ വിദഗ്ധൻ്റെ സഹായം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സഹായം തേടാൻ മടിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവൻ വിലപ്പെട്ടതാണ്.